ലോകത്തിലെ ഏറ്റവും വലിയ ദ്രോഹമാണ് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടുവരിക. നീ എൻ്റെ മകളാണ് മകനാണെന്ന് പറയും, അതിനകത്ത് ഇടപെടും. അങ്ങനെ അവർ തമ്മിൽ യൂണിറ്റ് ആകാൻ സമ്മതിക്കാതാണ് ഈ അമ്മായിയമ്മ മരുമോള്. അമ്മായിയപ്പൻ മരുമോൻ എന്നൊരു പേരില്ല, ഒരു പോരിനെ പറ്റി പറയാറില്ല. കാരണം അവർ ഒരിക്കലും ജീവിച്ചിട്ടില്ല, ഒരിക്കലും ജീവിച്ചിട്ടില്ല.
അതെ, അവരൊരുമിച്ച് ജീവിക്കുന്നില്ലല്ലോ.
അതുകൊണ്ടാണ് അമ്മായിയമ്മയും മരുമോളും തമ്മിലെ പ്രശ്നമുള്ളൂ.
ആ,
കാരണം അവരെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കണം. രണ്ട് യൂണിറ്റ് ഒരു സ്ഥലത്ത് ജീവിക്കുന്ന പ്രശ്നമാണ്. ഈ കസേരയിൽ ഇപ്പൊ ഞാൻ ഇരിക്കാൻ, നിങ്ങളുടെ കൂടെ ഇരിക്കാൻ ശ്രമിച്ചാൽ എന്താ പ്രശ്നം ഉണ്ടാകുന്നത്? ആ പ്രശ്നമാണ് ഈ വീട്ടിലുണ്ടാകുന്നത്. കറി വെക്കുമ്പോൾ ഇങ്ങനെയാണ് വെക്കേണ്ടത്, സാമ്പാർ ഇങ്ങനെയാണ് വെക്കേണ്ടത്, ഉപ്പ് ഇത്രയാണ് ഇടേണ്ടത്, ആ പാത്രം അവിടെയാണ് വെക്കേണ്ടത്, ഈ തോർത്ത് എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇവിടുത്തെ ശീലങ്ങൾ ഇങ്ങനെയാണ്, അതങ്ങനെയാണ്.
ശ്വാസം മുട്ടി ചത്തുപോകും. രണ്ട് വീട്ടിലേ ആരംഭിക്കാവൂ. അപ്സ്റ്റെയറും ഡൗൺ സ്റ്റെയർ ഉണ്ടെങ്കിൽ അപ്സ്റ്റെയറും ഡൗൺ സ്റ്റെയറെങ്കിലും ആയുണ്ട്. രണ്ട് അടുക്കള കണിശമായിരിക്കണം. ഇതൊക്കെ നമ്മൾ ആധുനിക ജനാധിപത്യത്തിനകത്ത് ആവശ്യമാണ്.
മൈത്രേയൻ ഈ പറഞ്ഞിട്ടുള്ളത് ഒരു കൃത്യമായിട്ടുള്ള പോയിന്റ് ആണ്. കുറെ അധികം ആളുകൾക്ക് വിയോജിപ്പുണ്ടായിരിക്കും, പ്രത്യേകിച്ച് പുരുഷന്മാരായിരിക്കും ഈ പറഞ്ഞ പോയിന്റിനോട് വിയോജിപ്പ് അറിയിക്കുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഞാൻ ഇതിനെക്കുറിച്ച് മുൻപൊരിക്കൽ ഇതേ വിഷയത്തെക്കുറിച്ച് മറ്റൊരു രീതിക്ക് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ അമ്മായി അമ്മ മരുമകൾ പോര് സംഭവിക്കുന്നത് എങ്ങനെയാണ്, പുരുഷന്മാർ എന്തുകൊണ്ടാണ് ആ ഒരു വഴക്കിൽ പെടാത്തതെന്നൊക്കെ വിശദമായിട്ട് എഴുതിയ സമയത്തും ഏറ്റവും അധികം പുരുഷന്മാരായിരുന്നു താഴെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ത്രീകളെ പരിഹസിക്കുന്ന, സ്ത്രീകൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അതിനെ ജഡ്ജ് ചെയ്യുന്ന രീതിക്കുള്ള പല രീതിക്കുള്ള കമന്റുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് ഞാൻ എഴുതിയ സംഭവം ഞാനൊന്ന് പറയാം. ഇത്രയാണ് ഈ പറഞ്ഞ കാര്യം തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ വീടുകൾക്കകത്ത് അമ്മായി അമ്മ മരുമകൾ പോര് സംഭവിക്കാറുണ്ട്, വളരെ രൂക്ഷമായ രീതിക്കൊക്കെ സംഭവിക്കാറുണ്ട്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കണം, 10-20 വയസ്സ് വരെ ഒരു പെൺകുട്ടി സ്വന്തം വീടിനകത്ത് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഒരു രാജകുമാരിയെ പോലെ വളരുകയാണ്. എല്ലാ സൗകര്യവും കിട്ടുന്നുണ്ട്, അവളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വസ്ത്രം, ഫുഡ്, അത് ഇതെല്ലാം കിട്ടിയിട്ട് അത്രയേറെ സൗകര്യത്തിൽ വളർന്നിട്ട് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഈ പെൺകുട്ടി ജീവിച്ച അത്രയും കാലം ജീവിച്ച ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിക്ക് ഈ മൈത്രേയൻ പറഞ്ഞ പോലെ ഏറ്റവും ക്രൂരമായിട്ടുള്ള സംഭവമാണത്. ആ ക്രൂരമായ രീതിക്ക് ആ പെൺകുട്ടിയുടെ ലൈഫിനെ മൊത്തത്തിൽ പറിച്ചു നടുകയാണ് വേറൊരു വീട്ടിലേക്ക്. ഭർത്താവാണ്, ഭർത്താവിന്റെ അമ്മയാണ്, ഇനി മുതൽ നിന്റെ കുടുംബം ഇതാണെന്ന് പറഞ്ഞ് അങ്ങ് കൊണ്ടുപോയിട്ട് ഇടുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഏറ്റവും അധികമായിട്ട് ഇടപഴകേണ്ടി വരുന്നത് ഭർത്താവുമായിട്ടല്ല. ആലോചിക്കണം, ഭർത്താവിന്റെ അതായത് വിവാഹം കഴിച്ചു പോകുന്നത് ഇന്നയാളുടെ ഭാര്യ ആയിട്ടാണെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും അധികം ഇടപഴകേണ്ടി വരിക അമ്മായിയമ്മയായിട്ടാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇവർ വളരെയധികം മൈന്യൂട്ട് ആയിട്ടുള്ള ഇടപെടൽ നടത്തുന്നു. അങ്ങനെ അവിടെയാണ് ഈ അസ്വാരസ്യങ്ങൾ പൊട്ടിപ്പുറപ്പെടുക. കാരണം എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങൾ പറഞ്ഞ് ഒരു മനുഷ്യനെ അങ്ങ് സഹിക്കാവുന്ന ഒരു പരിധിക്കില്ല, അതിനപ്പുറത്തേക്ക് കടന്നു പോകും. കാരണം നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ ഇത്ര ഉപ്പ് ഇടാവൂ, നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ ഇത്രയും മുളകിടാവൂ എന്ന് അമ്മായിയമ്മ അഭിപ്രായം പറയും. ഈ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ട രീതിക്ക് ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല, ഇഷ്ടപ്പെട്ട രീതിക്ക് ഒരു സാധനം ഉണ്ടാക്കി ട്രൈ ചെയ്യാൻ പറ്റില്ല. അടിച്ചു വാരുന്ന കാര്യങ്ങൾ തൊട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് എല്ലാത്തിലും വലിയ രീതിക്ക് ഇടപെടൽ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിങ്ങനെ കുമിഞ്ഞു കൂടി കുമിഞ്ഞു കൂടിയിട്ട് അതൊരു പൊട്ടിത്തെറിയിൽ ചെന്ന് അവസാനിക്കും.
അമ്മായി അമ്മ മരുമകൾ പോലും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. കുറച്ചും കൂടി ഈസി ആയിട്ട് പറഞ്ഞു തരാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടുത്തെ പുരുഷന്മാർ പ്രത്യേകിച്ചും ആലോചിച്ച് നോക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ എല്ലാവരും നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ഇഷ്ടങ്ങൾ, സ്വാതന്ത്ര്യം, താല്പര്യങ്ങൾ തുടങ്ങിയിട്ട് എല്ലാ കാര്യത്തിലും ഒരാൾ വന്ന് അഭിപ്രായം പറയാൻ വന്നു കഴിഞ്ഞാൽ എത്ര നേരം നിങ്ങൾ കേട്ടിരിക്കും? എത്ര നേരം നിങ്ങൾക്ക് സഹിക്കാൻ പറ്റും? നിങ്ങൾക്കിത് സത്യം പറഞ്ഞാൽ അനുഭവിക്കേണ്ടി വരുന്നില്ല. നിങ്ങൾ ഈ ടീനേജ് കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരിക്കും, അമ്മ അത് പറഞ്ഞു, അമ്മ ഇത് പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ പ്രായത്തിലെ നിങ്ങൾ പൊട്ടിത്തെറിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്കത് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നു, വീടിന് പുറത്തുള്ള വിശാലമായിട്ടുള്ള ലോകം കാണുന്നു. പക്ഷെ പെൺകുട്ടികൾ അങ്ങനെയല്ല, ഇത്തരം കാര്യങ്ങളൊക്കെ കുടുംബത്തിനകത്ത് അനുഭവിക്കേണ്ടി വരികയാണ്. അങ്ങനെ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നു. സ്വാഭാവികമായിട്ടും വീടിന്റെ ഉമ്മറത്തിരിക്കുന്ന സർവമാന പ്രിവിലേജും ഏറ്റുവാങ്ങിയിട്ട് കറക്റ്റ് സമയത്ത് ചായ കുടിക്കുന്നു, കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുന്നു തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും കൃത്യമായിട്ട് ലഭിക്കുന്ന അധികാരം പിടിച്ചെടുക്കുന്ന പുരുഷന്മാർ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് വീടിന്റെ ഉമ്മറത്തിരുന്നിട്ട് പറയും, ആ അവർ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ എപ്പോഴും വഴക്കാന്ന് പറയും. കാരണം പുരുഷന്മാർക്ക് ഒരിക്കലും ഈ വഴക്കിലേക്ക് വന്ന് എത്തി നോക്കേണ്ട ആവശ്യം വരുന്നില്ല. അവര് വീടിന് ഉമ്മറത്ത് നിൽക്കുന്ന ആളുകളാണ്, വീടിന് പുറത്ത് ജീവിക്കുന്ന മനുഷ്യരാണ്. വീടിന് പുറത്തിറങ്ങി ഒരുപാട് മനുഷ്യരെ കണ്ട് അവരുമായി ഇടപഴകി സമയം ചെലവഴിച്ച് എല്ലാ പ്രശ്നങ്ങളെയും അവർക്ക് ഇത്തരത്തിൽ ഹാപ്പിനെസ്സിലൂടെ സോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ രീതിക്ക് ജീവിക്കുന്ന മനുഷ്യരെ വീടിന്റെ ഉമ്മറത്തിരുന്ന് വീടിനകത്തേക്ക് നോക്കിയിട്ട് വീടിനകത്തുള്ള പെണ്ണുങ്ങളുടെ വഴക്കിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം നിങ്ങൾക്ക് ഇതൊന്നും സഹിക്കേണ്ടി അനുഭവിക്കേണ്ടി വരുന്നില്ല. ഇവിടുത്തെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ചാൽ മതി, സ്വന്തം വീടിനകത്ത് വെച്ചിരിക്കുന്ന ചീപ്പ് അല്ലെങ്കിൽ തോർത്ത് അല്ലെങ്കിൽ കണ്ണാടി തുടങ്ങിയ സാധനങ്ങൾ ഇത്തിരി എങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ പുരുഷന്മാർ. ഓരോ വീടിനകത്ത് പോയി നോക്കിയാലും കാണാൻ പറ്റും. പ്രത്യേകിച്ചും കേരളത്തിനകത്തുള്ള വീടുകളിൽ അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഇത്രയേറെ പൊട്ടിത്തെറി വരുന്ന സമയത്ത് ഒന്ന് ആലോചിക്കണം, നിങ്ങൾ തോർത്തോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ഒത്തിരി മാറിക്കഴിഞ്ഞാൽ മാത്രമാണ് ഈ വഴക്കൊക്കെ ഉണ്ടാക്കുന്നത്. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ സ്ത്രീകളുടെ അടുക്കളയിലെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾക്ക് അത്രയും ചെറിയ കാര്യങ്ങൾക്ക് ഇറിറ്റേഷൻ വരുന്നുവെങ്കിൽ, നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളുടെ താല്പര്യത്തിലെ കാര്യങ്ങളിൽ കൈ കടത്തുന്നു എന്നുള്ള ഫീൽ വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അപ്പുറത്തും ഇതേപോലെ സംഭവിക്കുള്ളൂ. ആക്ച്വലി സ്ത്രീകൾക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യം പക്ക വയലൻസ് ആണ്. അതായത് പ്രത്യക്ഷത്തിൽ ആക്രമണോത്സുകമായിട്ടുള്ള ഒരു വയലൻസ് എന്നതിനെ പറയാൻ പറ്റില്ല. പക്ഷെ പരോക്ഷമായിട്ട് പറയുകയാണെങ്കിൽ നോട്ടങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ ശബ്ദം കൊണ്ടോ അല്ലെങ്കിൽ പെരുമാറ്റം കൊണ്ടൊക്കെ വയലൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. പാസീവ് വയലൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ആ വയലൻസിനാണ് സ്ത്രീകളൊക്കെ ഇവിടെ അടുക്കളകളിലെ സ്ത്രീകളൊക്കെ ഇരകളായി മാറുന്നത്. അതായത് നമ്മുടെ താല്പര്യം, ഇഷ്ടം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യേണ്ടി വരുന്നു, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അതിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുന്നൊരു പ്രശ്നമല്ലേ? ഇതാണ് സംഭവിക്കുന്നത്. പണ്ടത്തെ കാലത്തും കൂട്ടുകുടുംബമായിട്ട് മനുഷ്യർ ജീവിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകൾ അടുക്കളയിൽ ഒരുപോലെ ഇടപഴകിയിരുന്നുവെങ്കിലും അന്നത്തെ സ്ത്രീകൾ ഈ പ്രശ്നം പറയുന്നില്ല. കാരണം അത് ഉന്നയിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ സ്ത്രീകൾ ഇങ്ങനെയാണ്, സ്ത്രീകൾ ഇങ്ങനെയൊക്കെ സഹന ശക്തിയോട് കൂടി ജീവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് സ്ത്രീകളെ കുറിച്ചുള്ള കുലസ്ത്രീ സങ്കല്പത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ചാണ് സ്ത്രീകളെ പണ്ട് കാലത്ത് വീടുകളിലേക്ക് കല്യാണം കഴിച്ച് അയച്ചിരുന്നത്. അപ്പൊ സ്ത്രീകൾക്ക് അവിടെ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും തോന്നും ഇതൊക്കെ തങ്ങൾ സഹിക്കേണ്ട കാര്യമാണ്, ബാധ്യസ്ഥരാവണം സഹിക്കാനെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആ കാലത്തും പൊട്ടിത്തെറികളുണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പതിയെ പതിയെ കൂട്ടുകുടുംബ വ്യവസ്ഥിതി മാറിയിട്ട് അണുകുടുംബമാണ് നല്ലതെന്ന് സ്ത്രീകൾ തിരിച്ചറിയുന്നു. പതിയെ ആ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയൊക്കെ മാറി അണുകുടുംബത്തിലേക്ക് മാറുകയാണ്. അപ്പൊ ഈ ഒരു സിസ്റ്റത്തിലേക്ക് മാറി കഴിയുമ്പോൾ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റുമെന്നും സ്ത്രീകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ആലോചിച്ചാൽ അറിയാൻ പറ്റും, നമ്മുടെ ഇവിടെയൊക്കെ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന കുട്ടികൾ അവർ സത്യം പറഞ്ഞാൽ അവർക്കൊരു വീട് വെക്കാനുള്ള പണമുണ്ടായിരിക്കും, അവർക്ക് മാറി താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും. പക്ഷേ കുറച്ചു കാലം കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലൊക്കെ ജീവിച്ചിട്ട് മാത്രമേ ഇവിടുത്തെ കുട്ടികളൊക്കെ സ്വന്തമായിട്ടൊരു വീട് എന്നുള്ള രീതിയിലേക്ക് മാറുള്ളൂ. ഈ അമ്മായിയമ്മ മരുമകൾ പ്രശ്നമല്ലേ, മൈന്യൂട്ടായിട്ട് ഇടപഴകുമ്പോൾ ഉണ്ടാവുന്ന ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റുന്നത് സത്യം പറഞ്ഞാൽ മാറി താമസിക്കുന്നത് വഴിയാണ്. വിവാഹം കഴിച്ചു വരുന്ന ഓരോ വ്യക്തികൾക്കും ഓരോ ചെറിയ ചെറിയ കുടുംബമായിട്ട് മാറുമ്പോൾ അവർക്ക് മാറി താമസിക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ ഏർപ്പാടാക്കണം. അല്ലാണ്ട് എല്ലാവരും കൊണ്ടുപോയി ഒരു വീടിനകത്ത് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അവിടെ അടി ബഹളം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ എനിക്ക് വളരെ അടുത്തറിയാവുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവർ നോക്കുന്ന സമയത്ത് ഞാൻ കാണുന്ന കാര്യമാണ്, വിവാഹം കഴിച്ചു പോയിട്ട് ഭർത്താവിന്റെ കൂടെ പോയി ഇഷ്ടപ്പെട്ടൊരു ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്തവരുണ്ട്. അവർക്ക് കുറച്ച് സമയം പുറത്തു പോയി ഭർത്താവിന്റെ കൂടെ സമയം ചെലവഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പ അമ്മായിയമ്മ വിളിക്കും, എത്താറായില്ലേ, പുറത്തൊന്ന് ഫുഡ് കഴിക്കണ്ടെന്ന് പറയും. അപ്പൊ അവരുടെ താല്പര്യം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് മാറിക്കൊണ്ടിരിക്കുന്ന താല്പര്യങ്ങളെ ഒന്നും അവർക്കത് ആഘോഷിക്കാൻ പറ്റുന്നില്ല. നിയന്ത്രണങ്ങൾ വരുവാണ്. വീട്ടിൽ നിന്ന് പുറത്തു പോയി കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഈ അമ്മായിമ്മ ഫോൺ വിളിക്കും, തിരിച്ചെത്താറായില്ലേ എന്ന് ചോദിക്കും, ലേറ്റ് ആയി എന്ന് പറയും. അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. വീടിനകത്ത് കുറച്ചു നേരം ഇരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം തുടങ്ങും. അതായത് ഇങ്ങനെ വീടിനകത്ത് എപ്പോഴും ഈ ഒരു നിയന്ത്രണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇവർക്ക് ഇതിനെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സ്വതന്ത്രമായിട്ട് ഒരു വീടിനകത്ത് പോയി രണ്ടുപേരും അല്ലെങ്കിൽ മക്കളും ഈ ഭാര്യയും ഭർത്താവും മാത്രമായിട്ടുള്ള കുടുംബ വ്യവസ്ഥിതിയിലേക്ക് മാറാനുള്ള ആഗ്രഹം തീർച്ചയായിട്ടും വരും. എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരു പെൺകുട്ടി ഇന്ന് ഏറ്റവും അധികമായിട്ട് അനുഭവിക്കുന്ന കാര്യമാണിത്. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല, ഭർത്താവിന്റെ കൂടെ പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, എല്ലാത്തിനും ഏതിനും എല്ലാ കാര്യങ്ങൾക്കും നിയന്ത്രണം വെച്ച് വെച്ച് ഈ പെൺകുട്ടി ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്നുണ്ട്. അതായത് മറ്റൊരു വീടിനകത്ത് ഈ പറയുന്ന എല്ലാവിധ സ്വാതന്ത്ര്യവും അനുഭവിച്ച് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ ഈ പെൺകുട്ടിക്ക് സ്വപ്നങ്ങളുണ്ട്, ലൈഫിനെ കുറിച്ച് പ്രതീക്ഷകളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ഇതിനെല്ലാം നിയന്ത്രണം സംഭവിക്കണം. അങ്ങനെ മൈന്യൂട്ടായി ഇടപെടൽ നടത്തി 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 ആ ബന്ധം താങ്ങാൻ വയ്യാത്ത ആ പെൺകുട്ടി വേണ്ട എന്നുള്ളൊരു സ്റ്റേജിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇത് മാത്രമല്ല, ചില പെൺകുട്ടികളുണ്ട് ഭർത്താവിന്റെ വീട്ടിൽ പോയി പട്ടി പണിയെടുക്കും, നേരം വെളുത്ത് രാത്രി ആവോളം പണിയെടുത്ത് പണിയെടുത്ത് ഇവർ നടുവൊടിഞ്ഞ അവസ്ഥയായിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇവർക്കൊന്ന് റെസ്റ്റ് എടുക്കാനുള്ള ഒരു ഫ്രീഡം ആ വീടിനകത്ത് കൊടുക്കില്ല, അതിലിടപെടും. ഇവർ ഉച്ചയ്ക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ അതിലിടപെടും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇടപെട്ടിട്ട് ഇവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകയാണ്. എന്നിട്ട് ഇവർ ഇവരുടെ സ്വന്തം വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം ഇവർ ചെയ്യുന്ന കാര്യം സുഖമായിട്ട് കിടന്നുറങ്ങാണ്.
കിടക്കുന്നതിന് മുൻപ് അമ്മയോട് പറയാം, അമ്മ എന്നെ വിളിക്കരുത്, ഞാൻ 11 മണിക്ക് 12 മണിക്ക് എണീക്കുള്ളൂ എന്ന്. കാരണം അവർക്കിത് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കില്ല. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു മനുഷ്യന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഇടപെട്ട് ഇടപെട്ടാണ് ഈ പെൺകുട്ടികളൊക്കെ ഇത്രയധികം ബുദ്ധിമുട്ടുന്നത്. ഈ അമ്മായിയമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും അവിടെ ഇറിറ്റേഷൻ വരുന്നതും അവരായിട്ട് മാറാനോ അവരുടെ ഇഷ്ടങ്ങൾക്ക് വിധേയപ്പെടാനോ ഈ പെൺകുട്ടികൾ തയ്യാറാവാത്തത് കൊണ്ടാണ്. ഏറ്റവും നല്ല കാര്യം എന്താന്ന് വെച്ചാൽ ഇവര് വിവാഹം കഴിക്കുന്ന സമയത്ത്, മക്കൾ വിവാഹം കഴിക്കുന്ന സമയത്ത് അതിന് മുൻപായി തന്നെ അവർക്കൊരു വീടൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വീട്ടിലേക്ക് കുട്ടികളെ കൊണ്ടുവരികയായിരിക്കും ഏറ്റവും നല്ല കാര്യം. കാരണം മനുഷ്യരാണ്, ജീവിക്കാനുള്ള അവകാശമുണ്ട്, അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ ഇഷ്ടങ്ങളൊക്കെ അവർക്ക് നടപ്പിലാക്കാനുള്ള അവകാശമുണ്ട്. അത് മാത്രമല്ല, പിന്നെ ഏറ്റവും അധികമായിട്ട് ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ ചെറിയ പ്രായത്തിലാണ് പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് ഈ ട്രാപ്പിലൊക്കെ കൊണ്ടുപോയി ഇടുന്നത്. അതായത് 10-20 വയസ്സാവുന്ന കാലത്ത് പെൺകുട്ടികൾക്ക് ആഗ്രഹമുണ്ടായിരിക്കും, വിവാഹത്തെക്കുറിച്ച് സങ്കല്പമുണ്ടായിരിക്കും. പക്ഷെ തങ്ങൾക്ക് വേണ്ടത് ഒരു അണുകുടുംബമാണോ അല്ലെങ്കിൽ ഒരു കൂട്ടുകുടുംബമാണോ എന്ന് പോലും തിരിച്ചറിയാൻ പ്രാപ്തിയില്ലാത്ത, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ശേഷിയില്ലാത്തൊരു പ്രായത്തിലായിരിക്കും കുട്ടികളെ കൊണ്ടുപോയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വിവാഹം കഴിപ്പിക്കുന്നത്. ആ കുട്ടികളെ പിന്നീട് ആ കുടുംബത്തിൽ പോയിട്ട് അവർക്കത് ഒത്തുപോകാൻ പറ്റുന്നില്ല, യോജിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. സോ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ അവനവന്റെ ലൈഫിൽ ഏത് തരം ഫാമിലി നമുക്ക് വേണമെന്നും ആ ഫാമിലിയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഫാമിലി ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നും എന്നെ കൊണ്ടിത് പ്രാക്ടിക്കലാക്കാൻ പറ്റുമോ എന്നൊക്കെ പെൺകുട്ടികൾക്ക് തന്നെ സ്വയമായിട്ട് തീരുമാനിക്കാൻ പറ്റുന്ന, സ്വയമായിട്ട് അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പ്രായം വരുമ്പോൾ മാത്രമേ വിവാഹം കഴിക്കാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വിവാഹം എന്ന് പറയുന്നത് ഒരു വലിയ ഉടമ്പടിയാണ്, അത് ലൈഫ് ലോങ് കൊണ്ടുപോകാനുള്ള ഒരു സംഭവം കൂടിയാണ്. അപ്പൊ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നിച്ചു ചേർന്നിട്ട് ഒരു പെൺകുട്ടി അവിടെ പോയി കഷ്ടപ്പെട്ട് ഈ പറയുന്ന എല്ലാവിധ മാനസിക പീഡനങ്ങളും ഏറ്റുവാങ്ങുന്നതിനേക്കാൾ നല്ലത് ആ പെൺകുട്ടിക്ക് ആ ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകാൻ ഉറപ്പാകുമെന്നുള്ളൊരു ഘട്ടം വരുന്ന സമയത്ത്, അതിന് പറ്റുമെന്ന ഒരു ഉറപ്പ് വരുന്ന സമയത്ത് മാത്രമേ ആ കുട്ടിയെ വിവാഹം കഴിപ്പിക്കാവൂ. അതേസമയം തന്നെ നിങ്ങൾ ലീഗലായിട്ട് ഒരാൾ വിവാഹം കഴിക്കുകയും ആ വിവാഹം കഴിക്കേണ്ട പ്രായം ഒരു 30 വയസ്സൊക്കെ മതി, അതിനുശേഷം ചിന്തിച്ചാൽ മതി എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന സമയത്തും ബേസിക് ആയിട്ടുള്ള നീഡൊക്കെ മനുഷ്യർക്കുണ്ടായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ go on a date with someone എന്നേ പറയാൻ പറ്റൂ. അതായത് നിങ്ങൾ പോവുക, അതല്ലാണ്ട് അവിടെ വേറെ കാര്യങ്ങളോ വേറെ ബന്ധങ്ങളോ ലീഗൽ കാര്യങ്ങളോ ഒന്നും വെക്കരുത്. നിങ്ങൾക്ക് പ്രാപ്തിയുള്ള കാലത്ത് മാത്രമേ വിവാഹത്തിലേക്ക് കടക്കാവൂ. അതൊരു വലിയ ഉടമ്പടിയാണ്. നിങ്ങളുടെ അതുവരെയുള്ള ലൈഫിനെ മൊത്തത്തിൽ മാറ്റിയെടുക്കുന്ന രീതിക്ക്, നിങ്ങളുടെ ശീലങ്ങളെയൊക്കെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് മാത്രമേ വിവാഹ ബന്ധങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. രണ്ട് സാഹചര്യങ്ങളിൽ വളർന്നിട്ടുള്ള രണ്ടുപേരും ഒത്തൊരുമിക്കുന്ന സംഭവമാണല്ലോ. അപ്പൊ അതിന് പ്രാപ്തിയുള്ള കാലത്ത് മാത്രം വിവാഹത്തിലേക്ക് കടക്കുക. അല്ലെങ്കിൽ ഇതുപോലെ എട്ടും പൊട്ടും അറിയാത്ത പ്രായത്തിൽ പോയിട്ട് അമ്മായിയമ്മയുടെ കുത്തുവാക്കും അമ്മായിയമ്മയുമായിട്ട് ഇങ്ങനെ മൈന്യൂട്ടായിട്ട് ഇടപഴകിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സഹിക്കേണ്ടി വരും. സോ അവനവന്റെ ലൈഫിൽ അവനവൻ എപ്പോഴും ഇതിനൊക്കെ പ്രാപ്തി വരുന്നോ അന്നേ ഇതൊക്കെ തെരഞ്ഞെടുക്കാവൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും മൈത്രേയന്റെ ഈ ഒരു അഭിപ്രായമൊക്കെ കഴിഞ്ഞു, വളരെ യോജിക്കാവുന്ന അഭിപ്രായമാണ്. ഇതേ സംഭവത്തെ കുറിച്ച് ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പൊ അന്ന് ഞാൻ കണ്ടൊരു കമന്റ് ആയിരുന്നു, ഒരാൾ കമന്റ് ചെയ്ത സംഭവമായിരുന്നു, സ്ത്രീകൾ ഇങ്ങനെയൊക്കെ അടുക്കളയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു, ഞങ്ങൾ ഗൾഫ് മലയാളികൾ അടുക്കളയിൽ ഒരുമിച്ച് നിൽക്കാറുണ്ട്, അടുക്കളയിൽ ഒരുപോലെയാണ് ഞങ്ങൾ കുക്ക് ചെയ്യുന്നത്, ഞങ്ങൾക്കാർക്കും ഈ പ്രശ്നമില്ലല്ലോ, ഞങ്ങൾ മൈന്യൂട്ടായിട്ട് ഇടപഴകുന്ന ആൾക്കാരാണല്ലോ, ഞങ്ങൾക്കാർക്കും ഈ പ്രശ്നമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതിലെ ഏറ്റവും വലിയ വ്യത്യാസം എന്താന്ന് വെച്ചാൽ ഈ കുടുംബം എന്ന് പറയുന്ന സിസ്റ്റത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെയുള്ളത് അധികാരത്തിന്റെ ഭാഷയാണ്. കാരണം അത് ലൈഫ് ലോങ് കൊണ്ടുപോകേണ്ട കാര്യമാണ്. ഇവിടെ എന്റെ മകൻ, എന്റെ മകന്റെ ഭാര്യ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ അധികാരം സംഭവിക്കും. അമ്മായിയമ്മയും മരുമകളുമാണല്ലോ എപ്പോഴും അടുക്കളയിലുള്ളത്. വീടിനകത്തുള്ള പുരുഷന്മാർക്ക് അടുക്കളയിലേക്ക് വരേണ്ടി വരുന്നില്ല, അതുകൊണ്ട് അമ്മായിയച്ഛനും മരുമകനും തമ്മിൽ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു അധികാരത്തിന്റെ ഭാഷയാണ് അവിടെ സംഭവിക്കുക. അപ്പൊ അവിടെ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അമ്മായിയമ്മ കൽപ്പിക്കും, അമ്മായിയമ്മയ്ക്ക് ഞാനാണ് അമ്മായിയമ്മ എന്നുള്ളൊരു ഫീൽ വരും, മരുമകൾ വിധേയപ്പെടേണ്ട ഒരാളാണെന്നുള്ള ഫീലൊക്കെ വരും. അപ്പൊ അവിടെ കൽപ്പനയാണ് കാര്യമായിട്ട് നടക്കുന്നത്. മൈന്യൂട്ടായിട്ടുള്ള ഇടപഴകലിനപ്പുറത്തേക്ക് ഒരാളുടെ ശീലം മറ്റൊരാളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഗൾഫ് മലയാളികളായിട്ടുള്ള പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവരാരും ലൈഫ് ലോങ് ഒരുമിച്ചോ ജീവിതകാലം മുഴുവൻ താമസിച്ച് പോകേണ്ട ആൾക്കാരൊന്നുമില്ല. ഏതെങ്കിലുമൊക്കെ സ്റ്റേജിൽ വെച്ച് അവർ അവരുടെ ലൈഫിലേക്കൊക്കെ മാറി മാറി പോകുന്നറിയാം. അപ്പൊ അവിടെ അഡ്ജസ്റ്റ്മെന്റ് ആണ്, അവിടെ അധികാരത്തിന്റെ ഭാഷയില്ല. അവിടെ അധികാരത്തിന്റെ ഭാഷ കാണിച്ചു കഴിഞ്ഞാൽ ഒരുത്തൻ കയറി മറ്റവനെ തല്ലും, അല്ലാണ്ടൊന്നും സംഭവിക്കില്ല. അപ്പൊ അവിടെ ഉള്ള വ്യത്യാസം അതാണ്. അധികാരത്തിന്റെ ഭാഷയും അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഷ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അവിടെ ഈ മൈന്യൂട്ട് ആയിട്ടുള്ള ഇടപഴകൽ തമ്മിലുള്ള കാര്യങ്ങൾ വ്യത്യാസപ്പെടുന്നുണ്ട്. ഏതായാലും ഈ അമ്മായിയമ്മ മരുമകൾ തമ്മിലുള്ള പ്രശ്നം എന്തുകൊണ്ടുണ്ടാവുന്നു, പുരുഷന്മാർ തമ്മിൽ എന്തുകൊണ്ട് ഈ പ്രശ്നം വരുന്നില്ല, അമ്മായിയച്ഛൻ അല്ലെങ്കിൽ മരുമകൻ തമ്മിൽ എന്തുകൊണ്ട് പ്രശ്നം വരുന്നില്ല എന്ന് ചോദിച്ചാൽ അത് ഇടപെടുന്ന രീതികൾ തമ്മിലുള്ള വ്യത്യാസം കൊണ്ടാണെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ മൈത്രേയൻ പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റിനോടാണ് ഞാൻ ഉറപ്പിച്ച് അതിന്റെ കൂടെയാണ് നിൽക്കുന്നത്. പെൺകുട്ടികളെ വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നടുക എന്ന് പറയുന്ന മറ്റൊരു സിസ്റ്റത്തിലേക്ക് അവരുടെ ജീവിത രീതിയിലേക്ക് പറിച്ചു നടുക എന്ന് പറയുന്ന ആ ക്രൂരത കാണിക്കാതിരിക്കുക. പറ്റുമെങ്കിൽ വിവാഹം കഴിപ്പിച്ചിട്ട് അവർക്ക് ഒരുമിച്ച് വേറൊരു വീട്ടിൽ മാറി താമസിക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കി കൊടുക്കുക. അതിന് പ്രാപ്തി ഉണ്ടെങ്കിൽ മാത്രം വിവാഹം കഴിക്കുക. ഇനിയിപ്പം കൂട്ടുകുടുംബത്തിൽ ജീവിക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികൾ അങ്ങനെയും ജീവിക്കട്ടെ, അതും പ്രശ്നമല്ല. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇതാണ് പറയാനുള്ളത്. ഏതായാലും ഇതേ വിഷയം കഴിഞ്ഞിട്ടാണ് ഞാൻ അർച്ചന കവിയുടെ അടുത്തൊരു റീല് കാണുന്നത്. ജസ്റ്റ് കാണിച്ചു തരാം.
എല്ലാ ആണുങ്ങളും ഇങ്ങനെയാ, പക്ഷെ ഒരു 60 വയസ്സാകുമ്പോ അവർ നന്നാവും. ഞാൻ അപ്പം നന്നായിട്ട് ഞാൻ എന്ത് ചെയ്യും?
എന്തിന്?
ഞാനപ്പോ എന്ത് ചെയ്യും? This is majorly older women say this as an advice.
ആ, അതായത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഒരു 60 years ഒക്കെ കഴിയുമ്പോൾ അവരെ അടിപൊളിയാവും.
Because if you notice your parents, okay, നല്ല പ്രായത്തിൽ അപ്പന്മാർ കത്തി നിന്നിട്ടുണ്ട് വീട്ടിൽ, ഡിമാൻഡിങ്, എനിക്ക് ഈ ഭക്ഷണം വേണ്ട, മറ്റേത് മറ്റേത് ഇത് അത്.
Yeah.
പിന്നെ വയസ്സാം കാലത്ത് ഇച്ചിരി ഓരോരോ ബോഡി പാർട്ട് വർക്ക് ചെയ്യാതാവുമ്പം ഇതില്ലേടി ആ ലെവലാവും.
ശരി, അങ്ങ് എന്താ? ആ ആ ആ ആ
അപ്പൊ പെട്ടെന്ന് അമ്മമാരാണ് ഇയാൾ അന്ന് എന്നോട് ഇത് പറഞ്ഞായിരുന്നു, ഞാൻ ഇത് ചോദിച്ചപ്പം ഡാ, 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 ഡാ.
Correct.
അർച്ചന കവി പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞത്. ഈ പുരുഷന്മാരെന്ന് പറയുന്നത് പ്രിവിലേജുകളിൽ നിൽക്കുന്ന ആളുകളാണ്. അവർ വീടിന്റെ ഉമ്മറത്ത് ജീവിക്കുന്ന ആളുകളാണ്. അവർ വീടിന്റെ ഉള്ളിലേക്ക് പൂർണ്ണമായിട്ട് എത്തുന്നില്ല, അടുക്കള വരേക്കും എത്തുന്നില്ല.
അവർ പ്രിവിലേജിൽ ഇരുന്നു കൊണ്ട് എനിക്ക് അത് വേണം ഇത് വേണമെന്ന് ഡിമാൻഡ് ചെയ്യുന്ന ആളുകളാണ്. ഈ ഡിമാൻഡ് ചെയ്യുന്ന ആളുകളാണ് സ്ത്രീകൾ അടുക്കളയിൽ ഇരിക്കുന്ന സ്ത്രീകളോട് എനിക്കത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ സ്ത്രീകളാണ് അടുക്കളയ്ക്കുള്ളിൽ ജീവിച്ചുകൊണ്ട് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ടി വരുന്നത്. അപ്പൊ ഈ ഡിമാൻഡ് ചെയ്യുന്ന പുരുഷന്മാർ പുറത്തിരുന്ന് ആധികാരികമായിട്ട് ഡിമാൻഡ് ചെയ്യുന്നു, വീടിന്റെ ഉള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് അറിയില്ല. ഈ വളരെയധികം മൈന്യൂട്ടായിട്ട് ഇവന്മാർക്ക് കീഴ്പ്പെട്ട് വിധേയപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകൾ ഇവന്മാരുടെ ഇഷ്ടത്തിന് വേണ്ടി പാചകം ചെയ്ത് ഇവന്മാരുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിച്ച് അതിനുള്ളിൽ മൈന്യൂട്ടായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സംഭവങ്ങളിൽ സ്ഥാനമാറ്റം സംഭവിക്കരുത്, അങ്ങനെ ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറഞ്ഞ് അത്രയും ഇടപഴകാൻ ചെയ്യുന്നത്. അങ്ങനെ ഇടപഴകുന്ന സ്ത്രീകൾ തമ്മിൽ സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ടാകും. പുറത്തിരിക്കുന്ന ഡിമാൻഡ് ചെയ്യുന്ന പുരുഷന്മാർക്ക് ഇത് മനസ്സിലാക്കാനും പറ്റില്ല. ഇവന്മാര് പുറത്തു പോയിട്ട് കളിയാക്കും, സ്ത്രീകൾ ഇങ്ങനെയാണ്, അവർ വാ തുറന്നു കഴിഞ്ഞ പ്രശ്നമാണ്, കച്ചറയാണ്, അതാണ് ഇതാണെന്നൊക്കെ പുറത്തു പോയിട്ട് ഇവന്മാര് പറഞ്ഞു നടക്കും. പക്ഷെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഡിമാൻഡ് ചെയ്യുന്ന പുരുഷന്മാർക്ക് അറിയില്ല. ഇവന്മാർ ഡിമാൻഡ് ചെയ്തിട്ട് ആയ കാലത്തൊക്കെ സ്ത്രീകളെ പരിഹസിച്ച് സ്ത്രീകളെ അങ്ങ് അടിമയാക്കി വെക്കും. അങ്ങനെ അടിമയാക്കി വെച്ച് കുറേ കാലം കഴിഞ്ഞ് നേരെ ചൊവ്വെ എണീക്കാൻ വയ്യാത്ത കാലത്തായിരിക്കും ഒന്ന് മയപ്പെടുക. അതാണ് അർച്ചന കവി പറഞ്ഞിട്ടുള്ള കാര്യം. പിന്നെ അവിടെ ഒരു മയത്തിന്റെ ഭാഷയാണ്, ഡിമാൻഡ് ചെയ്യലൊന്നും നടക്കില്ല അവിടെ. ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് വരും. അപ്പം ജീവിതത്തിന്റെ നല്ല കാലത്ത് മൊത്തം എന്താണ് സ്ത്രീകളുടെ ലൈഫിൽ നടക്കുന്നതെന്നറിയില്ല, അത് മനസ്സിലാക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല, ഒന്നുമില്ലാണ്ട് സ്ത്രീകളെ പരിഹസിക്കുക, അമ്മ അമ്മായിയമ്മ ബന്ധത്തെ പരിഹസിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ ആയ കാലം മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മൈത്രേയൻ പറഞ്ഞ കാര്യവുമായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അർച്ചന കവിയുടെ കാര്യം ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്, ഒരു വീഡിയോ കാണിച്ചിട്ടുള്ളത്. അതായത് മൈത്രേയൻ പറയുന്നതിന് ബാക്കി തന്നെയാണ് അർച്ചനയും പറയുന്നത്. പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഡിമാൻഡ് ചെയ്യുന്ന ആളുകളാണ്, അവർ പ്രിവിലേജിൽ നിൽക്കുന്നവരാണ്, അവർക്ക് വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അറിയില്ല, അവർക്ക് അഹങ്കാരത്തിന്റെ ഭാഷയും അധികാരത്തിന്റെ ഭാഷയും മാത്രമാണ് വശമുള്ളത്. കുറെ പേരെങ്കിലും ഇതിനെ ഒപ്പോസ് ചെയ്യായിരിക്കും. ഈ ഒരു അഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ കേൾക്കുന്ന ആർക്കെങ്കിലും ഒക്കെ വിയോജിപ്പുണ്ടായിരിക്കും. പക്ഷെ ഇത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് മൈത്രേയൻ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ കറക്റ്റ് ആണ്. ഈ കുടുംബത്തിനകത്തേക്ക് പെൺകുട്ടികളെ കൊണ്ടുവന്ന്, ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കൊണ്ടുവന്ന് അവരുടെ ലൈഫിനെ മൊത്തത്തിൽ പറിച്ചു മാറ്റിയിട്ട് കൊണ്ടുപോയിട്ട് അവർ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അതൊരു ക്രൂരമായിട്ടുള്ള കാര്യമാണ്. അധികാരത്തിന്റെ ഭാഷയുള്ള പുരുഷന്മാർക്ക് ഇത് മനസ്സിലാവണമെന്നില്ല, പക്ഷെ സ്ത്രീകളെങ്കിലും മനസ്സിലാക്കുക. നിങ്ങൾ നാളെ നിങ്ങളുടെ മരുമകളായിട്ട് വരുന്ന ഒരാളോട് നിങ്ങൾ ഏത് രീതിക്ക് പെരുമാറുമെന്ന് സ്വയം തിരിച്ചറിയുക. നിങ്ങളുടെയൊക്കെ അമ്മായി അമ്മമാര് അവരുടെ ഇഷ്ടങ്ങളാണ് നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ അടിച്ചേൽപ്പിക്കൽ എന്ന് പറയുന്ന സംഭവം സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണ്. അത് മറ്റൊരാളുടെ താല്പര്യത്തിന് മുകളിലുള്ളൊരു അവകാശം സ്ഥാപിക്കലാണ്. അപ്പൊ അങ്ങനെ ചെയ്യാണ്ട് വിവാഹം കഴിച്ചു വരുന്ന പെൺകുട്ടികളൊക്കെ സ്വതന്ത്രമാക്കി വിടുക. നിങ്ങളുടെ മകന് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കാൻ പ്രാപ്തിയുള്ള കാലത്ത് ആ മകൻ സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം മാത്രം അവരെ വിവാഹം കഴിപ്പിച്ച് ഒരു പുതിയ പെൺകുട്ടിയെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങൾ ജീവിച്ച ചുറ്റുപാടിലേക്കോ അല്ല ആ പെൺകുട്ടിയെ കൊണ്ടുവരേണ്ടത്. എന്നിട്ട് ആ പെൺകുട്ടി പോയിട്ട് ആ മകന്റെ കൂടെ പോയി അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിക്ക് ഒരു ലൈഫ് തുടങ്ങട്ടെ. അതാണ് എപ്പോഴും സ്വസ്ഥവും സമാധാനവുമായിട്ടുള്ള കുടുംബ ജീവിതം എന്ന് പറയുന്നതും ഒരു പെൺകുട്ടി ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അർഹിക്കപ്പെടുന്നതുമായിട്ടുള്ള കാര്യം.